കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്റെ ഇഷ്ടമൂർത്തിയായ പരമേശ്വര ദർശനത്താൽ മനം തെളിഞ്ഞ ശിവ
My life is never stop, and I ain't going down. You say that I am crazy, but I don't want the crown. Just an ordinary person, yeah, just a face loving soul. Oh, just an ordinary person.
കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രചുരപ്രചാരമുള്ള ഒരു പുരാവൃത്തമുണ്ട്. ദക്ഷപ്രജാപതിയുടെ യാഗപൂർത്തീകരണത്തിനു ശേഷം ത്രേതായുഗത്തിലും ത്രിമൂർത്തികൾ ഈ പുണ്യഭൂമിയിൽ ഭൂമിയിൽ കൂടിച്ചേരുകയുണ്ടായി. ശിവശിഷ്യരിൽ പ്രധാനിയായ പരശുരാമ മഹർഷിയുടെ തപസ്സും കലിയുമായുള്ള യുദ്ധവുമാണ് യാഗവേദിയിൽ ത്രിമൂർത്തികളുടെ പുനർനാമത്തിന് കാരണമായത്. വരുണഭഗവാൻ അപഹരിച്ചു കൊണ്ടുപോയ കേരളക്കരയെ തന്റെ വെൺമഴുവെറിഞ്ഞ് പ്രളയജലത്തെ അകറ്റി വീണ്ടെടുത്ത ശേഷം ബ്രഹ്മഹത്യാപാപം തീർക്കുന്നതിനും ശിവപ്രീതി നേടുന്നതിനും വേണ്ടി സഹ്യപർവ്വത പ്രാന്തത്തിൽ യഥായോഗ്യമായ താഴ്വര പ്രദേശം കണ്ടെത്തുന്നതിനായുള്ള യാത്രയിൽ യാഗഭൂമിയിലെത്തിച്ചേർന്നു. പ്രശാന്തസുന്ദരമായ ഈ വനഭൂമിയിൽ ഭാർഗവരാമൻ അതികഠിന കഠിന തപസ്സിലേർപ്പെട്ടു. ഉഗ്രതപസ് വളരെക്കാലം നീണ്ടുപോയപ്പോൾ ദേവേന്ദ്രന് വേവലാതിയായി. ദേവലോകത്ത് തന്റെ സ്തനത്തിന് ഇളക്കം തട്ടുമോയെന്ന ഭയാശങ്ക ഭയാശങ്ക മൂലം തപസ് മുടക്കുവാൻ കലി ഒരുങ്ങിപ്പുറപ്പെട്ടു. തപോവനത്തിലെത്തിയ കലി തപോനിഷ്ഠകൾ തെറ്റിക്കാൻ പലവിധങ്ങളായ തന്ത്രങ്ങളും സ്വീകരിച്ചു. അതൊന്നും വിജയിക്കാതെ വന്നപ്പോൾ കഠിനമായ ഉപദ്രവങ്ങൾ തുടങ്ങി. ശല്യം സഹിക്കാതെ വന്നപ്പോൾ താപസന് കലിയോട് കലശലായ കോപം വന്നു. കലി ബാധിച്ചതുപോലെയായ പരശുരാമൻ കലിയോട് പൊരിഞ്ഞ യുദ്ധം ചെയ്തു. നീണ്ട യുദ്ധത്തിനൊടുവിൽ പരശുരാമൻ കാലിലെ പിടിച്ചുകെട്ടി കലിയെ പിടിച്ചുകെട്ടി തന്റെ ദിവ്യായുധമായ വെൺമഴ എടുത്ത് നിഗ്രഹിക്കാനൊരുമ്പെട്ടപ്പോൾ ദേവാദികളും മഹർഷി മഹർഷിവരന്മാരും അവിടെ പാഞ്ഞെത്തി തടയാൻ ശ്രമിച്ചു. കലിയെ കൊല്ലരുതെന്ന് കേണപേക്ഷിച്ചു. എന്നാൽ അതൊന്നും പരശുരാമൻ കൂട്ടാക്കിയില്ല. കലിയെ കൊന്നുകളയുമെന്ന ഘട്ടം വന്നപ്പോൾ സർവലോകവ്യാപികളായ ത്രിമൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ യുദ്ധഭൂമിയായി തീർന്ന തപോവനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ഇഷ്ടമൂർത്തിയായ പരമേശ്വര ദർശനത്താൽ മനം തെളിഞ്ഞ ശിവ ശിവഭക്താഗ്രസരൻ കോപം വെടിഞ്ഞു. ത്രിമൂർത്തികൾ കലിയെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ പരശുരാമൻ വരമായി ഒരു നിബന്ധന വെച്ചു.
താൻ പ്രളയജലത്തിൽ നിന്നും വീണ്ടെടുത്ത കേരള കേരളഭൂമിയെ ഒരിക്കലും കലി ബാധിക്കരുതെന്ന് ത്രിമൂർത്തികൾ ഒരു ഉപാധിയോടെ വരം നൽകാനും നിബന്ധന അംഗീകരിക്കാനും തയ്യാറായി. വരം നൽകി അനുഗ്രഹിച്ച് കലിയെ ബന്ധനത്തിൽ നിന്നും മോചിതനാക്കി യുഗപുരുഷ സൃഷ്ടി നടത്തി. ഈ സമയം അശരീരിയുണ്ടായി. ത്രിമൂർത്തികൾ കുടച്ചേർ സുപ്രതിഷ്ഠഭൂതരായ ഊര് ആയതിനാൽ ഈ പ്രദേശം കുടിയൂർ എന്നറിയപ്പെടും. കാലാന്തരത്തിൽ കുടിയൂർ kottiyoor ആയി പരിണമിച്ചു. ത്രിമൂർത്തികളുടെ ആവശ്യം ശിരസാവഹിച്ചുകൊണ്ട് വിധിപ്രകാരം ശക്തി ചൈതന്യങ്ങളുടെ സ്ഥാനം കണ്ടെത്തി പർണശാലകൾ തീർത്ത് യാഗോത്സവ സമാനമായ വൈശാഖ മഹോത്സവം നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ക്ഷേത്രസങ്കേതത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്താൻ വിശ്വകർമാവിനെ ചുമതലപ്പെടുത്തി. ശ്രീകോവിലിന് നാല് കാതം ചുറ്റളവും ചുറ്റമ്പലത്തിന് പന്ത്രണ്ട് കാതം ചുറ്റളവും പുറംഭിത്തിക്ക് അമ്പത്തിരണ്ട് കാതം ചുറ്റളവുമാണ് വിശ്വകർമാവ് തയ്യാറാക്കിയ കണക്ക്. പുറംഭിത്തിയുടെ കിഴക്കേ അതിർത്തി താമ്രചന്തയും തെക്ക് തൃച്ചല്ലൂർ കോട്ടയും പടിഞ്ഞാറ് മാമാക്കുന്നും വടക്ക് മാണിയൂർ ഗോപുരവുമാകുന്നു. ഈ അതിർത്തികൾക്ക് അകത്തുള്ള പ്രദേശം പ്രാരാഷ്ട്രം എന്നറിയപ്പെടുന്നു. പാമ്പറുപ്പാൻ തേടിനും കല്ലൻതോടിനും ഇടയ്ക്കുള്ള സ്ഥലം ശ്രീകോവിലായും കരുതപ്പെടുന്നു. പരശുരാമൻ ചിട്ടപ്പെടുത്തിയ ഉത്സവമാണിവിടെ നടക്കുന്നതെന്നും ക്ഷേത്രഭരണം രാജാക്കന്മാരെയും താന്ത്രിക കർമ്മങ്ങൾ കാതളാക്യൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനെയും ചുമതലപ്പെടുത്തിയതായും കേരള മഹാത്മ്യം മുപ്പത്തിയേഴാം അധ്യായത്തിലും ഈ ചിട്ടകൾ പിന്നീട് മുടങ്ങിയതായി അമ്പത്തിയേഴാം അധ്യായത്തിലും കാണുന്നു. കാലാന്തരത്തിൽ വൈശാഖ മഹോത്സവം മുടങ്ങാനിടയായി. ദുർവാസാവ് മഹർഷിക്ക് ഏഴിമലയിലെ മാലി എന്ന ബൗദ്ധനാരിയുമായുള്ള ബന്ധത്തിൽ ഒരു പുത്രൻ ജനിച്ചു. മാലിയുടെ നിരന്തരമായ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മഹർഷി പുത്രനെ രാജതുല്യമായ പദവിയിലെത്തി അധികാരസ്ഥാനങ്ങൾ കൽപ്പിച്ചു നൽകി. അതോടെ കേരളക്കര ബൗദ്ധാധിപത്യത്തിൽ അമർന്നു. ക്ഷേത്രാചാരങ്ങളും ഉത്സവങ്ങളും ആരാധനാക്രമങ്ങളും മുടങ്ങി. വൈശാഖ മഹോത്സവവും ഈ കാലയളവിൽ തടസ്സപ്പെട്ടു. ഈ ദേവസങ്കേതം കൊടുങ്കാട് മൂടി അനേകം ശതാബ്ദങ്ങൾക്ക് ശേഷം കുറിച്യന്റെ നായാട്ടുവേളയിലാണ് ദേവചൈതന്യസ്ഥാനം കണ്ടെത്തുന്നത്.
ഉൽപ്പത്തി പുരാവൃത്തം മുതൽ കൊട്ടിയൂർ സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ ഉർവരഭൂമിയാണ്. കൊട്ടിയൂർ ക്ഷേത്രം എന്ന് വിളിക്കുമ്പോഴും ഘടനയിലും ആചാരാനുഷ്ഠാനങ്ങളിലും വ്യതിരിക്തത പുലർത്തുന്നിടമാണ് ഈ ദേവസ്ഥാനം. ഒരു ദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും പങ്കാളികളാക്കി ഉത്സവാനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഇടമെന്ന് വിശേഷിപ്പിക്കുമ്പോഴും അങ്കുരാദി, ധ്വജഹാദി, പടഹാദി തുടങ്ങിയ ഉത്സവ തരംതിരിവുകളൊന്നും ഇവിടത്തെ ആചാരാനുഷ്ഠാന പ്രധാനമായ ഉത്സവാചരണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. ദക്ഷയാഗ കഥയാണ് കൊട്ടിയൂരിന്റെ ഉൽപ്പത്തി പുരാവൃത്തമായി അറിയപ്പെടുന്നത്. പിതാവിനാൽ അപമാനിതയായ ദക്ഷപുത്രി സതീദേവി യാഗാഗ്നിയിൽ സ്വശരീരം നശിപ്പിച്ച ഇടമായാണ് കൊട്ടിയൂരിനെ ഇന്നും പുറം നാട്ടുകാർ സ്വരൂപം കാണുന്നത്. ഉൽപ്പത്തി പുരാവൃത്തം മുതൽ കൊട്ടിയൂർ സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ ഉർവരഭൂമിയാണ്. പതി-പത്നീ ബന്ധത്തിന്റെ തീവ്രത ഒരു ജനതയെ ബോധ്യപ്പെടുത്തുന്നതാണ് കൊട്ടിയൂരിന്റെ പുരാവൃത്തം. സ്വന്തം പത്നിയുടെ ത്യാഗവാർത്ത ശിവനെ കോപാകുലനാക്കുന്നതും വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും പിറവിയും ദക്ഷകണ്ഠമറുക്കുന്നതും ദക്ഷയാഗകഥയിലെ രംഗങ്ങളാണെങ്കിലും അന്ന് ദക്ഷന്റെ കണ്ഠമറുത്ത് വീരഭദ്രൻ വലിച്ചെറിഞ്ഞ ഉടവാളിന് ഇന്നും കൊട്ടിയൂർ ഉത്സവത്തിൽ പ്രാധാന്യമുണ്ട്. ആ വാൾ ഇന്നും ഉത്സവസമയത്ത് കൊട്ടിയൂരിലുണ്ട്, മുതിരേരി വാളായി. കേരളത്തിൽ നടക്കുന്ന ഉത്സവച്ചടങ്ങുകളിൽ സ്ത്രീകളുടെ പ്രത്യക്ഷ പ്രാതിനിധ്യം വിരളമാണ്. ആറ്റുകാൽ പൊങ്കാലയും മണ്ണാറശാല ഉത്സവവും പോലുള്ളവ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രത്യക്ഷമായി ഉത്സവച്ചടങ്ങുകളിൽ സ്ത്രീകൾക്കുള്ള പങ്കാളിത്തം കാണാൻ കഴിയാറില്ല. എന്നാൽ കൊട്ടിയൂരിൽ ചില ഇടങ്ങളിൽ സ്ത്രീകൾക്ക് ലിംഗപരമായ വിലക്കുകൾ പോലും ബാധകമല്ല. കലംവരവ് കഴിഞ്ഞാൽ സ്ത്രീകൾ കൊട്ടിയൂരിൽ നിൽക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ കലശാട്ട് വരെ കൂത്തമ്പലത്തിൽ കൂത്തരങ്ങേറണം. അതിന് അക്കിത്ത ചൊല്ലാൻ നങ്ങ്യാർ അവിടെ തന്നെ തങ്ങാറുണ്ട്. ഉത്സവാടിയന്തരക്കാരിയായ നങ്ങ്യാർ ഉത്സവാവസാനം വരെ കൊട്ടിയൂരിൽ തുടരുന്നുണ്ട്. ഉത്സവകാലങ്ങളിൽ നടക്കുന്ന ശീവേലി എഴുന്നള്ളത്തിൽ പെരുമാളിന്റെ തിടമ്പിന് മുന്നിലായാണ് അമ്മയുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. വടക്കേ മലബാറിൽ പൊതുവെ കണ്ടുവരുന്ന വഴക്കം തന്നെയാണിത്. ഊർജസ്വരൂപിണികളായ അമ്മദൈവങ്ങളെ കെട്ടിയാടുന്ന ഈ നാടിന്റെ പാരമ്പര്യം തന്നെയാണ് കൊട്ടിയൂരിലും കാണുന്നത്.
സ്വപിതാവിന്റെ നിന്ദയാൽ ദേഹത്യാഗം ചെയ്ത സതീദേവിയെയും പെരുമാളിനൊപ്പം കൊട്ടിയൂർ കൂട്ടായ്മ നെഞ്ചിലേറ്റുന്നുണ്ട്. വൈശാഖോത്സവത്തിലെ മറ്റൊരു ചടങ്ങാണ് സ്ത്രീകൾക്കുള്ള തൃക്കൂറളവ്. രോഹിണി ആരാധനയ്ക്ക് ശേഷം നിശ്ചയിക്കുന്ന ദിവസത്തിൽ കോട്ടയം രാജകുടുംബത്തിലെയും നാല് ഊരാളന്മാരുടെയും വാളാശന്മാരുടെ കുടുംബത്തിലെയും സ്ത്രീകൾക്കാണ് പെരുമാളിന്റെ പ്രസാദമായി അരി അളന്നു നൽകുന്നത്. രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് പന്തീരടി നിവേദ്യത്തിനു ശേഷവും ഊരാള കുടുംബക്കാർക്ക് അത്താഴ ശീവേലിക്ക് ശേഷവുമാണ് അരിയളവ് നടത്തുക. ഇവർ തൃക്കൂർ സ്വീകരിക്കുക മണിത്തറയിലൂടെ മുഖമണ്ഡപത്തിൽ കയറി ഉഗ്രവേദിക്ക് ഉഗ്രവേദിക്ക് സമീപം എത്തി പെരുമാളിനെ വണങ്ങിയ ശേഷമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജാരികൾക്കും പരികർമ്മികൾക്കും മാത്രം പ്രവേശനമുള്ളയിടത്ത് വിഗ്രഹത്തിന് സമീപമെത്തി പെരുമാളിനെ വണങ്ങിയാണ് സ്ത്രീകൾ തൃക്കൂർ സ്വീകരിക്കുന്നത് എന്നത് ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. തൃക്കൂർ അരിയളവിനൊപ്പം വാളാശന്മാരുടെ ഏഴില്ല തറവാടുകളിൽ സ്ത്രീകൾക്ക് പഴവും ശർക്കരയും തൃക്കൂറായി നൽകുന്നുണ്ട്. ഇങ്ങനെ ഉത്സവടിയന്തരത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സ്ത്രീകളും kottiyoor ഉത്സവത്തിന്റെ ഭാഗമായി മാറുന്നത് കാണാം. ആരണ്യക്ഷേത്രത്തിലെ വൈശാഖോത്സവത്തിൽ നിന്നും പ്രകൃതിയെ മാറ്റി നിർത്താൻ കഴിയാത്ത പോലെ സ്ത്രീകളെയും മാറ്റി നിർത്താനാവില്ല. ക്ഷേത്രത്തിലെ വഴിപാടുകൾ പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, ആയിരം കുടം, തുമ്പമാല, കൂവളമാല, ചെക്കിമാല, തുളസിമാല, പൂത്ത്, സ്വർണക്കുടം സമർപ്പണം, വെള്ളിക്കുടം സമർപ്പണം, ഗണപതിഹോമം, ഇളനീരഭിഷേകം, കളഭം എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ഭക്തന്മാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ എണ്ണ, നെയ്യൊക്കെ പ്രാർത്ഥനയായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഭണ്ണാര അറയ്ക്ക് മുകളിലായുള്ള മച്ചിൽ ഏൽപ്പിച്ചാൽ അത് ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. സാധാരണയായി രാവിലെ അഞ്ച് മണി മുതൽ തന്നെ ഭക്തർക്ക് ദർശനം നടത്താം. രാത്രി കൃത്യസമയം പറയാൻ പറ്റില്ലെങ്കിലും ഒൻപത് മണിക്ക് മുൻപേ സന്നിധിയിലെത്തുന്ന ഭക്തർക്ക് ദർശനം സാധ്യമാണ്.
Just a face that Just an ordinary person.